ഇന്നാണ് 2024-ലത്തെ SSLC result വരുന്നത്. 08/05/2024-ല് 4 മണിക്ക് ശേഷമായിരിക്കും നമുക്ക് വെബ്സൈറ്റുകളിലൊക്കെ റിസൾട്ട് അവൈലബിൾ ആയിരിക്കുക. 3 മണിക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അപ്പോൾ 4 മണിയോട് കൂടിയിട്ട് നമുക്ക് അത് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്, ഓൺലൈനായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റുകളും ആപ്ലിക്കേഷനുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെബ്സൈറ്റാണ് results.kite.kerala.gov.in എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റുകളുടെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, "Results will be published at 4 PM on 8/5/2024" എന്നാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് റിസൾട്ട് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് കണ്ടെത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ മറ്റൊരു വെബ്സൈറ്റാണ് www.prd.kerala.gov.in എന്ന വെബ്സൈറ്റ്, ww.result.kerala.gov.in എന്ന മറ്റൊരു വെബ്സൈറ്റ്, www.examresults.kerala.gov.in എന്ന ഒരു വെബ്സൈറ്റ്. അതേപോലെ തന്നെ sslcexam.kerala.gov.in എന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. results.kite.kerala.gov.in എന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. പിന്നെ pareekshabhavan.kerala.gov.in എന്ന വെബ്സൈറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ PRD live mobile ആപ്പിലും ഈ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ വന്നിട്ട് PRD live എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ PRD live application കാണാൻ സാധിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിന് ശേഷം ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തതിന് ശേഷം ആദ്യത്തെ കുറച്ച് പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഓക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഇൻ്റർഫേസിൽ തന്നെ കാണാൻ സാധിക്കും, SSLC result 2024 എന്നുള്ള രീതിയിൽ ഒരു ലിങ്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ചോദിക്കുന്ന ഡീറ്റെയിൽസ് ആയിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തതിന് ശേഷം ഗെറ്റ് റിസൾട്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ടൈം ആകുമ്പോൾ ഈ ആപ്ലിക്കേഷനും അതേപോലെ തന്നെ വെബ്സൈറ്റൊക്കെ യൂസ് ചെയ്തുകൊണ്ട് കണ്ടെത്തുക. PRD live എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ആപ്ലിക്കേഷൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. Thank you for watching.